ആത്മവിശ്വാസം കുറയുന്ന സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു മൺകലത്തിൽ തേൻ നിറച്ച് ഏകാന്തമായ ഒരു സ്ഥലത്ത് കുഴിച്ചിടുക. ഇത് നിങ്ങളിൽ ഗുണകരമായ പ്രഭാവം ചെലുത്താൻ പ്രകൃതി അനുഗ്രഹിക്കും. നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുകയും അതിനൊപ്പം കഠിനാധ്വാനം ചെയ്യുകയും ചെയ്താൽ നിശ്ചയമായും ഫലപ്രാപ്തി ഉണ്ടാവുക തന്നെ ചെയ്യും. സ്വയം ആത്മവിശ്വാസം ജനിപ്പിക്കാൻ രാത്രി 8 മണി മുതൽ പുലർച്ചെ 2:30 വരെ ഓം ക്ലീം എന്ന മന്ത്രം ജപിച്ച് ധ്യാനിക്കുക. ഇത് നിങ്ങളുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കും. കൂടാതെ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നതിന് ആവശ്യമായ ഊർജങ്ങളെ ആകർഷിക്കാൻ ഇത് സഹായിക്കും. ബുധൻ ആത്മവിശ്വാസ നിലയും മികച്ച ആശയവിനിമയ കഴിവുകളും പ്രതിഫലിപ്പിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് ബുധനെ ശക്തിപ്പെടുത്തണം. അതിനായി കഴുത്തിലോ കൈത്തണ്ടയിലോ ഒരു ചെമ്പ് നാണയം ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബുധനെ ശക്തിപ്പെടുത്താൻ ബുധനാഴ്ചകളിൽ പശുക്കൾക്ക് പച്ചപ്പുല്ല് കൊടുക്കുകയോ കാക്കയ്ക്കോ നായകൾക്കോ ഭക്ഷണം നൽകുകയോ ചെയ്യുക. ആത്മവിശ്വാസം കുറയുന്നത് നിങ്ങൾക്ക് ഗുരുതരമായ പ്രശ്നമായി മാറിയെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ജാതകത്തിലെ 5, 9, 3 ഭാവങ്ങൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രഹദോഷമുണ്ട് എന്നാണ്. അതിനാൽ ഈ സാഹചര്യത്തിൽ വളരെ പരിചയസമ്പന്നനായ ഒരു ജ്യോതിഷിയെ സമീപിച്ച് ഗൗരവപരമായ പ്രശ്നപരിഹാരങ്ങൾ തേടുക തന്നെ ചെയ്യണം.